പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിലെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കേരള യൂണിവേഴ്സിറ്റിയിലെ 2025-26 അധ്യയന വർഷത്തേക്കുള്ള 4 വർഷ ഡിഗ്രി കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചു. കേരള യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിലെ 4 വർഷ ഡിഗ്രി കോഴ്സുകളിലേക്കാണ് അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. കേരള യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ല, ആലപ്പുഴ ജില്ല, കൊല്ലം ജില്ല, പത്തനംതിട്ട ജില്ലയുടെ ചെറിയ ഭാഗങ്ങൾ ഉൾക്കൊണ്ടതാണ് യൂണിവേഴ്സിറ്റി ഓഫ് കേരള. ഈ ഇവിടങ്ങളിലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഡിഗ്രി കോഴ്സ്, ഇപ്പോൾ ഡിഗ്രി കോഴ്സുകൾ 4 വർഷ ഡിഗ്രി ആക്കിയിട്ടുണ്ട്. 4 വർഷ ഡിഗ്രിയിലേക്കാണ് അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പോർട്ടൽ മുഖേനയാണ് അഡ്മിഷൻ നടപടി. ഒരു അപേക്ഷയിൽ നമുക്ക് 20 ഓപ്ഷൻ വരെ ഒരു വിദ്യാർത്ഥിക്ക് നൽകാൻ കഴിയുന്ന, 20 ഓപ്ഷൻ വരെ ഒരു വിദ്യാർത്ഥിക്ക് നൽകാൻ കഴിയും. അതിൽ ഗവൺമെന്റ് കോളേജ് ഉണ്ട്, എയ്ഡഡ് കോളേജ് ഉണ്ട്, സെൽഫ് ഫിനാൻസിങ് കോളേജ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിലെ ഇവിടങ്ങളിലെ കോഴ്സുകളിലേക്കാണ് അഡ്മിഷന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. നമ്മൾ എങ്ങനെയാണ് സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പോർട്ടലിൽ അപേക്ഷ കൊടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. വെബ്സൈറ്റിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇവിടെ അഡ്മിഷൻ ബട്ടൺ ഞാൻ ഇതിൽ FYUGP programme ഈ ഭാഗത്തിന്റെ ലിങ്കാണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നത്. ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാം? Online admission 2025-26 for FYUGP പ്രോസ്പെക്ടസിന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ന്യൂ രജിസ്ട്രേഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ അപേക്ഷാ നടപടികളിലേക്ക് കടക്കുന്നത്. ഈ ഒന്നാം ഘട്ടം, അപേക്ഷയുടെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ ആണ്. രജിസ്ട്രേഷൻ സമയത്ത് നമ്മുടെ മെയിൽ ID, mobile number വളരെ കൃത്യമായിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ പേര് കൊടുക്കുന്നിടത്തും നമ്മുടെ എക്സാം രജിസ്റ്റർ നമ്പർ കൊടുക്കുന്നതും വളരെ കൃത്യത കൊടുക്കുക. മൊബൈൽ നമ്പർ നിങ്ങളുടേതോ നിങ്ങളുടെ രക്ഷിതാവിൻ്റെതോ ആയിരിക്കണം. അതിലേക്കാണ് മെസ്സേജ് വരിക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി കൃത്യമായിട്ട് കൊടുക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരിക്കും. എങ്ങനെയാണ് ഇതിന്റെ അപേക്ഷ നടപടികൾ പൂർത്തീകരിക്കേണ്ടത് എന്നതിലേക്ക് നമുക്ക് പോയി നോക്കാം. SC ST വിദ്യാർത്ഥികൾക്ക് 500 രൂപയും മറ്റു വിദ്യാർത്ഥികൾക്ക് 900 രൂപയുമാണ് രജിസ്ട്രേഷൻ ഫീസായിട്ട് കൊടുക്കേണ്ടത്.
ഒന്നാം ഘട്ട രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു OTP വരും. അത് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു അപ്ലിക്കേഷൻ നമ്പർ തരും. നിങ്ങളുടെ പാസ്വേഡ് എന്ന് പറയുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കും, അപ്ലിക്കന്റിന്റെ നെയിമും. ഇതിൽ ഈ നമ്പറും പാസ്വേഡും നമ്മൾ കൃത്യമായിട്ട് എടുത്തു വെക്കണം. നിങ്ങളെ മൊബൈൽ നമ്പറിലേക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ വരും. എന്നിട്ട് നമ്മൾ ചെയ്യണത് click here to next step എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ എത്തുക ആദ്യം നമ്മൾ ന്യൂ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത അവിടെയാണ്. അവിടെ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൊടുത്താൽ നിങ്ങളുടെ ഫസ്റ്റ് ഘട്ടം പൂർത്തീകരിക്കും. പിന്നെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ എൻ്റർ ചെയ്യാനുള്ള അവസരമാണ്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ കാണാൻ കഴിയും 7 സ്റ്റെപ്പ് ഉണ്ട്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ കാൻഡിഡേറ്റിന്റെ പ്രൊഫൈൽ രജിസ്ട്രേഷൻ ആണ്. ഇവിടെ name, date of birth, gender, കേരളയാണോ കേരളത്തിൽ നിന്നുള്ളതാണോ, നാഷണാലിറ്റി, ഓക്കെ, നാഷണാലിറ്റി ഇന്ത്യൻ ആണോ എന്നുള്ളത്, ലാൻഡ് ഫോൺ ഉണ്ടെങ്കിൽ STD code വെച്ച് കൊടുക്കാവുന്നതാണ്. Contact mobile number, email ID, address, religion, caste, creamy layer ആണോ OBC ആണോ എന്നുള്ളത് തെളിയിക്കുന്നതിനുള്ളതാണ്. ഓക്കെ, കാറ്റഗറി ഏതാണ് reservation, allotment category, select allotment, OEC, differently abled, EWS ഉണ്ടോ എന്നുള്ളത് ചോദിച്ചാൽ അത് കൊടുക്കുക. സ്പെഷ്യൽ റിസർവേഷൻ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, വെയിറ്റേജിനുള്ള NCC, NSS, student police cadet, അതുപോലെ പട്ടാളക്കാരുടെ മക്കളാണോ എന്നുള്ള ഡീറ്റെയിൽസ്. റിസർവേഷൻ ഫോർ നോമിനി ഉണ്ടെങ്കിൽ have you registered for any PG in UG in any previous academic year have not completed, ഏതെങ്കിലും മുൻപ് ചെയ്തിട്ടുണ്ടോ, കംപ്ലീറ്റ് ചെയ്യാത്തതുണ്ടോ, have you represented sports competition, അങ്ങനെ കാര്യങ്ങൾ. പിന്നെ അക്കാദമിക് പ്രൊഫൈലാണ് നമ്മളെ ടൈപ്പ് എക്സാമിനേഷന് റെഗുലർ ആയിരുന്നു, +2 കാര്യങ്ങൾ, ബോർഡ് ഓഫ് സ്റ്റഡി നമ്മൾ നേരത്തെ കൊടുത്തു. സ്ട്രീം സയൻസ് ആണ്, ഹ്യൂമാനിറ്റീസ് ആണ്, കൊമേഴ്സ് ആണ്, ഏത് വർഷമാണ് പാസ്സായത്, എത്ര വട്ടം അപ്പിയർ ചെയ്തു, എക്സാമിനേഷൻ രജിസ്റ്റർ നമ്പർ നോക്കുക, നമുക്ക് മുമ്പ് അറബിക്കിന്റെ നോളജ് ഉണ്ടോ, മാർക്ക് ഡീറ്റെയിൽസ് കൊടുക്കുക, fill the top to one by one കൊടുക്കാം. പിന്നെ candidate select option of their choice, നമ്മൾ 20 ഓപ്ഷൻ കൊടുക്കുക, 20 കോളേജിൽ 20 ഓപ്ഷൻ കൊടുക്കാനുള്ള അവസരമുണ്ട്. ഓക്കെ, എങ്ങനെയാണ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, ഇനി എന്നിട്ട് പിന്നെ പേയ്മെന്റ് ആണ്. പേയ്മെന്റ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. 900 രൂപയാണ്. ജനറൽ, SC, BC മറ്റു ആളുകൾക്ക്, SC ST വിദ്യാർത്ഥികൾക്ക് 500 രൂപ. പിന്നെ ഫോട്ടോ സിഗ്നേച്ചറുമാണ് അപ്ലോഡ് ചെയ്യാനുള്ള ഡോക്യുമെന്റ് വേണ്ടത്, ഫോട്ടോയും സിഗ്നേച്ചറും മാത്രമാണ്. പിന്നെ വെരിഫൈ എന്നിട്ട് വെരിഫൈ ചെയ്യുക. Print out the completed application form, ആപ്ലിക്കേഷന്റെ കോപ്പി യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കേണ്ട ആവശ്യമില്ല, പക്ഷേ അത് പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ച് വെക്കേണ്ട ആവശ്യമുണ്ട്.
ഇനി പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ഓപ്പൺ ചെയ്താൽ ഉണ്ടാവുന്ന ഭാഗമാണ് name, date of birth, gender, Keralite ആണോ, nationality, contact mobile number, land phone number, email ID, father guardian name, പിന്നെ നമ്മൾ അഡ്രസ്സ് കൊടുക്കാം. പിന്നീട് നമ്മൾ റിലീജിയൻ, കാസ്റ്റ്, ക്രിമിനൽ ആണോ, കാറ്റഗറി, അലോട്ട്മെന്റ് കാറ്റഗറി, ഈ കാര്യങ്ങളൊക്കെ അതിൽ കൊടുക്കുക. പിന്നെ OEC ആണോ EWS ആണെങ്കിൽ അത് കൃത്യമായിട്ട് കൊടുക്കുക. NCC ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, NSS ഉണ്ടെങ്കിൽ കൊടുക്കാം, സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് ഉണ്ടെങ്കിൽ കൊടുക്കാം, രാജ്യ പുരസ്കാരം ഉണ്ടെങ്കിൽ കൊടുക്കാം, എക്സ് സർവീസ്മാൻ ഒക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഡിഫറന്റ്ലി ഏബിൾഡ് ആണോ, no, reservation nominee not applicable എന്ന് പറഞ്ഞാൽ റിസർവേഷൻ യൂണിയൻ ടെറിട്ടറി നിന്നാണോ, കാശ്മീരി മൈഗ്രന്റ്, ജമ്മു കാശ്മീർ ആണോ, തമിഴ് ലിംഗ്വിസ്റ്റ് ആണോ, ഇങ്ങനെയുള്ള ചിൽഡ്രൻ ഹോം, ഈ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഓക്കെ, നോ കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യാം, save and continue button click ചെയ്യുക. പിന്നെ നമ്മൾ ബോർഡ് എക്സാമിന്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ളതാണ്. റെഗുലർ ആയിട്ടാണ് പഠിച്ചത്. ബോർഡ് എക്സാം ഏത് ബോർഡ് എക്സാം ആണ്, HSC Kerala ആണ്. ഓക്കെ, HSC Kerala. പിന്നെ select stream, year of passing, number of appearance, examination register number, mark system, grade system, അങ്ങനെ നമ്മളെ ഡീറ്റെയിലുകൾ എന്റർ ചെയ്യുക. പരീക്ഷയുടെ മാർക്കുകൾ ഓരോ സബ്ജക്റ്റ് സെലക്ട് ചെയ്തിട്ട് മാർക്കുകളൊക്കെ എന്റർ ചെയ്യുകയാണ് വേണ്ടത്. വർക്ക് നമ്മൾ ഏത് കോഴ്സാണ് ഏത് കോളേജാണെന്ന് സെലക്ട് ചെയ്യാനുള്ള വർക്കാണ്. നമ്മൾ ഏത് കോഴ്സാണെന്ന് ആദ്യം സെലക്ട് ചെയ്യാം. ഇപ്പം ഞാൻ BA economics. Okay, നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് അതിൽ വരുള്ളൂ. ഏത് college? Government KNM Arts and Science College, Thiruvananthapuram. ഒന്ന് ആഡ് your option. Option ഒന്നാമത്തെ ഓപ്ഷനായിട്ട് ആഡ് ചെയ്തു. ഇനി BA economics, അടുത്ത രണ്ടാമത്തെ BA economics option, Government Arts and Science Ambalappuzha, Alappuzha, add your option, രണ്ടാമത്തെ ഓപ്ഷൻ. അപ്പോൾ നമുക്ക് വേണ്ട കോഴ്സ് വളരെ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാക്കുക. നമുക്ക് വേണ്ട കോഴ്സും കോളേജും ഏതാണെന്ന് അതിന്റെ ഓർഡറിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. ഈ കാര്യം വളരെ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. 20 ഓപ്ഷൻ വരെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു മോഡൽ ചെയ്യുന്നത് കൊണ്ട് BA രണ്ടെണ്ണേ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യാം? സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, സേവ് ആൻഡ് റീഫ്രഷ്. ഓക്കെ, അതോടുകൂടി ആ വർക്ക് അവിടെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് പേയ്മെന്റ് പ്രോസസ്സിലേക്കുള്ള സ്റ്റെപ്പാണ്. അത് preview and verify completed application. ഇനി ആപ്ലിക്കേഷനിൽ ഫീസ് അടക്കാനുള്ള ഭാഗമാണ്. അത് ഫീസ് അടക്കുക, പിന്നീട് അത് നമുക്ക് വെരിഫൈ ചെയ്തിട്ട് കൊണ്ട് ഫൈനലൈസ് ചെയ്യുക. ഇത്ര വർക്കുകളാണുള്ളത്. അത് ഞാൻ ചെയ്യുന്നില്ല, വെറുതെ ഞാൻ ഫീസ് അടക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. ഇതിൽ വളരെ കൃത്യമായിട്ട് ഓപ്ഷൻ കൊടുക്കുന്നവർക്ക് ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് ഇനി വേണ്ടത് ഒരു ഫോട്ടോ വേണം, അതേപോലെ തന്നെ ഒരു സിഗ്നേച്ചറും, ആ രണ്ടിന്റെയും ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. ഇത്ര കാര്യമാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഏറ്റവും വേഗത്തിൽ അപ്ലൈ ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല, ഉടൻ തന്നെ പറയുന്നതായിരിക്കും. Okay, thank you.